Hi all, welcome to CC Plus. ഞാൻ അനന്തു. ഇപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഡിസ്കസ് ചെയ്തു. ഇനി മെൻ്റൽ എബിലിറ്റിയുടെ എന്താ സാർ മെൻ്റൽ എബിലിറ്റിയുടെ വീഡിയോ ചെയ്യണില്ലേ എന്നൊക്കെ നമുക്ക് കമൻറ്റിൽ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സാർ മെൻ്റൽ എബിലിറ്റിയുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. റാൻഡം ആയിട്ട് കുറച്ച് എടുത്തേക്കുക, എല്ലാത്തിനും ഉണ്ട് എങ്കിലും കുറച്ച് പാർട്ടിയിൽ നിന്ന് കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം. ഞാൻ ഇന്നും പറയുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻ പോസ് ചെയ്ത് വെക്കുക, ആൻസർ നിങ്ങൾ തന്നെ ചെയ്യുക. ഞാൻ പറയുന്നത് കറക്റ്റാണോ, തെറ്റിപ്പോവാണെങ്കിൽ ഞാൻ എങ്ങനെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, അതേപോലെ നമ്മുടെ 90 day crash batch start ചെയ്തിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വിളിക്കേണ്ടത് 9496949929. ഫീസ് ആയിക്കോട്ടെ, അതേപോലെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് സിലബസ് കാര്യങ്ങൾ എങ്ങനെയുള്ളതെല്ലാം നമ്മുടെ time table നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പോകുന്നത്, പിള്ളേർക്ക് എന്താ പറയുക ആ ടോപ്പിക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റുമോ, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് അവരോട് എൻക്വയറി ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. മെൻ്റൽ എബിലിറ്റിയിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓഡ്മാൻ ഔട്ടിൽ നിന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ. ഓഡ്മാൻ ഔട്ട്, ഓഡ്മാൻ ഔട്ട് നോക്കിയേ, ഇതിലെന്താണ് പ്രത്യേകതയുള്ളത്? നമുക്കെന്താ വലിയ ആരോസും ഉണ്ട്, അതിനുള്ളിൽ ചെറിയ ചെറിയ ആരോസും ഉണ്ട് അല്ലേ? ഇവിടെ നോക്കിയേ, ഒരു വലിയ ആരോ ഓരോ ഡയറക്ഷനിലേക്ക് പോവാണ്, അതൊക്കെ ഒന്ന് ദേ ഒന്ന് താഴത്തേക്ക്, ഒന്ന് ലെഫ്റ്റിലേക്ക്, ഒന്ന് റൈറ്റിലേക്ക്, ഒന്ന് ടോപ്പിലേക്ക്, അതൊക്കെയാണ് നമുക്കവിടെ ഒരു കണക്ഷൻ ഉണ്ട്. ഇനി നോക്കിക്കേ, ഈ ആരോ ഇങ്ങോട്ട് പുറത്തേക്ക്, ഇതും പുറത്തേക്ക്, ഇതും പുറത്തേക്ക്, ഇതും പുറത്തേക്ക് അല്ലേ? അടുത്തതിൽ വരുമ്പോഴോ ഇതും പുറത്തേക്കാണ്, ഇതും പുറത്തേക്ക്, ഇതും പുറത്തേക്ക്, ഇതും പുറത്തേക്ക് അല്ലേ? അതും എല്ലാം പുറത്തേക്ക് തന്നെയാണ് പോകുന്നത്. അടുത്ത ആരോസ് നോക്കുമ്പോൾ ഇത് പുറത്തേക്ക്, ഇതും പുറത്തേക്ക്, ഇതും പുറത്തേക്ക്, ഇത് മാത്രം ഉള്ളിലേക്കാണ് വരുന്നത്, ഉള്ളിലേക്ക്. ബാക്കിയെല്ലാം ആ സെന്റർ പോയിന്റിൽ നിന്ന് പുറത്തേക്കാണെങ്കിൽ ഇത് മാത്രം ഉള്ളിലേക്കാണ് വരുന്നത്. ഇതും എങ്ങനെയാ? ആ സെന്റർ പോയിന്റിൽ നിന്ന് പുറത്തേക്കാണ് ആരോ മാർക്ക് പോകുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഏതാ ഓപ്ഷൻ ഓഡ്മാൻ ഔട്ടായിട്ട് വരുന്നത്? എയിലും പുറത്തേക്ക്, ബിയിലും പുറത്തേക്ക്, ഡിയിലും പുറത്തേക്കാണ് പോകുന്നത്. അപ്പൊ ഏത് വരും? ഓപ്ഷൻ സി വരും കേട്ടോ. ആൻസർ ആയിട്ട് നമുക്ക് വരുന്നത് ഓപ്ഷൻ സി ആണ് ഓഡ്മാൻ ഔട്ടിൽ ആൻസർ ആയിട്ട് വരും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഏത് പാർട്ടിൽ നിന്നുള്ളതാ? അനലോഗി എന്നുള്ളതാണല്ലേ? അനലോഗി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിക്കേ, ഇതില് ഒരു റൗണ്ട് നമുക്ക് തന്നിട്ടുണ്ട്, ഒരു സ്ട്രെയിറ്റ് ലൈനും ഉണ്ട്, ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈനും ഉണ്ട്, സ്ലാൻഡ് ആക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഫിഗറും ഈ രണ്ടാമത്തെ ഫിഗറും തമ്മിലുള്ള എന്താണ് ബന്ധം, എന്താ റിലേഷൻ എന്താ? ഇതിനെ നേവരെയാക്കി, ഇങ്ങനെ ഇരുന്ന ആളെ ഇങ്ങനെയാക്കി അല്ലേ, ഇങ്ങനെ ചെരിഞ്ഞിരുന്ന ആളെ ഇങ്ങനെയാക്കി. അങ്ങനെ ആക്കിയപ്പോ എന്തും കൂടെ വന്നു? ഒരു ലൈനും കൂടെ എക്സ്ട്രാ വന്നു.
ഒന്നെന്നുള്ളത് രണ്ട് ലൈനായി അല്ലേ? ഒരു ലൈൻ ഒരു റൗണ്ട് ഉണ്ടായിരുന്നു, ഒരു സ്ട്രെയിറ്റ് ലൈന്, ഒരു ഇങ്ങനെ ഒരു ലൈൻ. അത് നേരെ എന്തായി? ഇവിടെ നിന്ന് ഇവിടെ എന്താ നമ്മൾ പറയുന്നേ? നമ്മൾ പറയൂലേ എത്ര സ്റ്റെപ്പ് മാറി എന്ന് പറയുന്നേ? ഹാഫ് സ്റ്റെപ്പ് പോയി എന്ന് പറയും അല്ലേ? ഹാഫ് സ്റ്റെപ്പ്. ദേ ഇവിടെ നിന്ന് ഈ പോയിന്റ് വരെ മാറുന്നതിനെ നമ്മൾ ഹാഫ് സ്റ്റെപ്പ്. വീണ്ടും ഇവിടെ നിന്ന് ഇവിടം വരെ പോകുന്നതിന് ഹാഫ്, ഇത് ഫുൾ വൺ സ്റ്റെപ്പ് എന്ന് പറയും അല്ലേ? ഇനി അപ്പൊ ഇതെന്ത് ചെയ്തു? ഒരു ഹാഫ് സ്റ്റെപ്പ് നേരെ ഹാഫ് സ്റ്റെപ്പ് ഒന്ന് മൂവ് ചെയ്തു, റൊട്ടേറ്റ് ചെയ്തു. ഏത് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്തു? ഏത് സൈഡിലേക്കാ? ഇങ്ങോട്ടാണോ പുറകോട്ടാണോ? പുറകോട്ട്. പുറകോട്ട് വന്നപ്പോ അതിന് നമ്മൾ എന്തെന്നാ പറയുന്നത്? ആന്റി ക്ലോക്ക് വൈസ് എന്ന് പറയും അല്ലേ? പുറകിലേക്ക് വരുമ്പോ അത് ആന്റി ക്ലോക്ക് വൈസ് എന്ന് പറയും. അപ്പൊ നോക്കിക്കേ, ആന്റി ക്ലോക്ക് വൈസിലേക്ക് വെച്ചു. പോയി കഴിഞ്ഞപ്പോ നമുക്ക് ഇങ്ങനെ കിട്ടി, ഒരു ലൈൻ എക്സ്ട്രാ വന്നു. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന പടം എന്താ ചെയ്യണ്ടേ? ഒന്ന് ആന്റി ക്ലോക്ക് വൈസിൽ ഒരു സ്റ്റെപ്പ് റൊട്ടേറ്റ് ചെയ്യണം. ഒരു സ്റ്റെപ്പ് ഇതിനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ വരും? ഇതേപോലെ ചെരിഞ്ഞ് വരും. ഓപ്ഷൻ എ വരത്തില്ല, ഇതേപോലെ ചെരിഞ്ഞ് വരും. ഓക്കെ അല്ലേ? അടുത്തത് നോക്കിയേ, ഇനി നമ്മൾ എന്താ പറഞ്ഞ അടുത്ത റിലേഷൻ എന്താ? എത്ര ഇവിടെ 3 ലൈൻ ഉണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോ എത്ര ലൈൻ ഉണ്ടാവണം? 4 ലൈൻ ഉണ്ടാവണം. ഇവിടെ 1 2 അപ്പൊ ഇവിടെ 3 എന്നുള്ളത് എന്താവണം? 4 ആവണം. 4 എണ്ണം ഉള്ള എത്ര ഓപ്ഷൻ ഉണ്ട്? ഇതിൽ 4 ഉണ്ട്, ഇതിൽ 4 ഉണ്ട്, ഇതിൽ 4 ഉണ്ട്. പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യനിലൊന്ന് ശ്രദ്ധിച്ചേ, ഒരു വലിയ വര, അത് കഴിഞ്ഞാൽ ചെറുത്, വലുത്, അപ്പൊ അടുത്തത് എന്തായിരിക്കണം? ചെറുതായിരിക്കണം. അപ്പൊ ഏത് ഓപ്ഷൻ വരും? നോക്കിക്കേ, വലുത്, ചെറുത്, വലുത്, ചെറുത്, ചെരിഞ്ഞിട്ടുള്ള പടം. അപ്പൊ നമുക്ക് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക. എല്ലാവരും പെട്ടെന്ന് 4 ലൈൻ ഉണ്ടല്ലോ, എന്നാ ഇരിക്കട്ടെ, സി എന്നും പറഞ്ഞു പോകരുത്, നമുക്ക് കറക്റ്റ് നോക്കണം. ഇത് നോക്കണം, കണ്ടോ? ഇവിടെ ഒരു വലിയ വര, കുഞ്ഞു വര, ഇവിടെ നോക്കിയേ വലുത്, കുഞ്ഞിത്, വലുത്, കുഞ്ഞിത്, ആ രീതിയിൽ വേണം പോവാൻ. ഓക്കെ, അടുത്തത് നോക്കിയേ, അടുത്തത് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യാൻ പോവാ. ഇത് കംപ്ലീറ്റ് ചെയ്യണം. എന്തിലാ? പാറ്റേൺ കംപ്ലീഷനിൽ വരുന്ന ആളാ അല്ലേ? പാറ്റേൺ കംപ്ലീഷനിൽ വരും. നോക്കിക്കേ, ഇവിടെ ഈ ഒരു സ്ക്വയർ ഫുൾ ആവണ്ടേ? ഈ സ്ക്വയർ ഫുൾ ആവണ്ടേ? ആവണ്ടേ? ഇതേ ഇങ്ങനെ വന്നിരിക്കുന്ന ആളെ നമുക്ക് ഇങ്ങനെ ഫുള്ളാക്കി. ഇനി അടുത്തത് ഇവിടെ ഒരു സ്ക്വയർ ഉണ്ട്, അതും ഫുള്ളായി അല്ലേ? ഇനി നമുക്ക് നോക്കിക്കേ, നമുക്കിവിടെ ഏതൊക്കെ മൂലയിലാണ് വരേണ്ടത്? നമ്മൾ ചിലപ്പോൾ നമുക്ക് ഇത്ര മാത്രം വരച്ചാൽ മതി, ഇപ്പൊ തന്നെ നമുക്ക് ആൻസർ കിട്ടും. നോക്കിയാൽ ഞാൻ ആ ഒരു പോർഷൻ റബ്ബ് ചെയ്ത് കളയാം. ദേ ഇത്രേ നമ്മളിപ്പോൾ വരച്ചിട്ടുള്ളൂ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ആൻസർ കിട്ടുമെന്ന് നോക്കിയാൽ നമുക്കെല്ലാം അറിയാം, ഈ ഒരു മൂലയിലാണ് ഇതെടുത്ത് വെക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ് വെക്കേണ്ടത് അല്ലേ? ദേ ഈ ഒരു ഷേപ്പിൽ വേണം നമുക്ക് പടം വരാൻ. അങ്ങനെയുള്ളത് എ ഉണ്ട്, സി ഉണ്ട്. ഇതും പറ്റത്തില്ല, ഇതും നമുക്ക് പറ്റത്തില്ല അല്ലേ? അപ്പൊ ഇനി നോക്കിക്കേ, ഏത് വരും? എ വരുമോ സി വരുമോ? എ വരുമോ സി വരുമോ? എക്ക് ഇത് ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, പക്ഷെ നമുക്കിവിടെ 2 സ്ക്വയർ ഉണ്ട് അല്ലേ? 2 സ്ക്വയർ ഉണ്ട്. അപ്പൊ ഏത് വരും? ദേ ഇതിങ്ങനെ നേരെ മുകളിലോട്ട് പോകണം. അവിടെ തന്നെ നമുക്ക് 1 2 3 4 ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലേ?
നാലായിട്ട് ഡിവൈഡ് ചെയ്തു, നാലായിട്ട് ഡിവൈഡ് ചെയ്തു. ഇതിങ്ങനെ വന്നു, ഇതിങ്ങനെ വന്നു. അപ്പൊ ഏത് ഓപ്ഷനാ വരുന്നത്? ഓപ്ഷൻ എ വരൂ കേട്ടോ, ഓപ്ഷൻ എ വരും. നിങ്ങൾക്കിത് വരച്ചു നോക്കാനുള്ളതുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളത് ഈ ഒരൊറ്റ കുഞ്ഞു ലൈൻ വരച്ചാൽ മതി, ആകെ രണ്ട് ഓപ്ഷനേ വരത്തുള്ളൂ. ഈ ഒരു കുഞ്ഞു ലൈൻ കഴിഞ്ഞിട്ടാണ് വേറൊരു വലിയ ലൈൻ വന്നിട്ട് ഈ വലിയൊരു ഫിഗർ വരുന്നത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഉടനെ തന്നെ ആൻസർ പറയാൻ പറ്റും ഇത് എ ആണ്. ഒരു മിനിറ്റ് പോലും എടുക്കണ്ട. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കിക്കേ. ഇത് ഏതിൽ വരുന്നതാ? ഫിഗർ മാച്ചിങ്ങിൽ വരുന്നതാ. ഫിഗർ മാച്ചിങ്ങിൽ വരുന്ന ക്വസ്റ്റ്യൻ. അപ്പൊ ഇത് ഏതാണ് സെയിം ഫിഗർ ഏതാണെന്നാ നോക്കണ്ടേ. അപ്പൊ നോക്കിക്കേ, ഏത് വരുമെന്ന് നോക്കി നമുക്ക് ലാസ്റ്റ് ടീം തുടങ്ങാം. ഇവിടെ നമുക്ക് എന്താ, അതേ ഇങ്ങനെ ഒരു ട്രപ്പീസിയം മോഡൽ കണ്ട, ഇങ്ങനെ വന്നിരിക്കുന്നത്, റെക്ടാങ്കിൾ അല്ല. അപ്പൊ നമുക്ക് ഈ ഓപ്ഷൻ വരത്തില്ല. ഇനി ഏതാ? ഇത് മൂന്നും സൈഡെല്ലാം ഒരേപോലെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ച്, നമുക്ക് ഇതിനുള്ളിൽ 1 2 3 4, 4 ലൈൻസാണ് ഉള്ളത്. ഇവിടെ നോക്കിക്കേ, 1 2 3 4 5 6 7 8, എട്ടെണ്ണം ഉണ്ട്. സോ സി ഓപ്ഷനും വരത്തില്ല. ഇവിടെ രണ്ട് സ്ഥലത്ത് നാലുണ്ട്. നമ്മളെ എന്തുണ്ട്, നമുക്കിതേ ഈ ഒരു സ്ക്വയർ ചെയ്യുന്നത് കണ്ടോ, ഇങ്ങനൊരു വലിയൊരു ട്രപ്പീസിയം കൂടെ വരും. ഇവിടെ അങ്ങനെ വരാനുണ്ടോ ഈ കോർണറിലേക്ക്? ഇല്ല. സോ ഏതാ? ഓപ്ഷൻ ബി ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ കേട്ടോ, ഓപ്ഷൻ ബി. ഓരോന്നും ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, ഒരേപോലെ വന്നു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഏതാണ് നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരില്ലേ? അപ്പൊ അതൊന്ന് ഒഴിവാക്കാനായിട്ട് ഇതെല്ലാവരും ഇങ്ങനെ ഒന്നെല്ലാം നിങ്ങൾക്ക് ഏതാണോ തെറ്റെന്ന് ഉറപ്പുള്ളത് അത് ആദ്യമേ നമ്മൾ കളഞ്ഞേക്കണം. അവരെ വെട്ടിയിട്ട് വെച്ചു, ഒരു കുഴപ്പമില്ല കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് മാർക്ക് ചെയ്യാനും വരയ്ക്കാനും ചെയ്യാനെല്ലാം പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? ഏതാണ് അടുത്ത ക്വസ്റ്റ്യൻ? ഫിഗർ സീരീസ് കംപ്ലീഷൻ അല്ലേ? ഫിഗർ സീരീസിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫിഗർ സീരീസ് കംപ്ലീഷനിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ. എല്ലാവർക്കും അറിയാം, ഫിഗർ സീരീസിൽ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം, എന്തൊക്കെ ഇൻക്രീസ് ആയി ഇൻക്രീസ് ആയി പോവുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു 1 ഉണ്ട്, ഇവിടെ ഒരു 1 ലൈനേ ഉള്ളൂ, ഒരു സ്ട്രെയിറ്റ് ലൈൻ. ഇവിടെ രണ്ടായി, ഇവിടെ അത് മൂന്നായി, അടുത്തതിൽ വരുമ്പോൾ എന്തായാലും അത് നാലുണ്ടാവും എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങനെയല്ലേ ചിന്തിച്ചിരിക്കുന്നേ? അപ്പൊ നമുക്ക് നോക്കാം. നോക്കിയേ, ആദ്യത്തെ ഫിഗർ മൂന്നാമത്തെ ഫിഗറും തമ്മിൽ എന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടോ? എന്താ റിലേഷൻ വരുന്നത്? ഇവരുടെ ഔട്ടർ ഫിഗർ എന്ന് പറയുന്നത് ഈ പുറമേ ഉള്ള ആളുണ്ടല്ലോ, ഈ പുറത്തുള്ള ഇവര് സെയിമാ അല്ലേ? ഇവിടെയുള്ളയാളും ഇവിടെയുള്ളയാളും സെയിമാ. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, 1ഉം 3ഉം സെയിം ആണെങ്കിൽ 2ഉം 4ഉം സെയിം ആയിരിക്കും അല്ലേ? 2ഉം 4ഉം സെയിം ആയിരിക്കും. അപ്പൊ ഇതേപോലെ വരുന്ന ആളായിരിക്കും നമ്മുടെ ആൻസറിൽ വരേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഏതാ? രണ്ട് പോലെ വരുന്നത്. ഇവിടെ ഇവിടെയാണ് ഷെയ്ഡഡ് വരുന്നത്, ഇവിടെയും ഈ സൈഡിലാണ് ഷെയ്ഡഡ് വരുന്നത്. ഈ രണ്ട് ഓപ്ഷൻ, ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും ആണ് നമുക്കുള്ളത്. അപ്പൊ അവിടെ നോക്കിക്കേ, ഇനി ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരുന്നു, ഇവിടെ അത് രണ്ടായി, ഇവിടെ അത് 1 2 3 സ്ട്രെയിറ്റ് ലൈനായി. ഇനി നാലെണ്ണം എവിടെ വരുമെന്ന് നോക്കണം. ഇവിടെ രണ്ടേ ഉള്ളൂ. ദേ 1 2 3 4, 4 സ്ട്രെയിറ്റ് ലൈൻ. അപ്പൊ ഇത് പറ്റില്ല, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. അപ്പൊ ഇങ്ങനെ വേണം നമ്മളിത് നോക്കാൻ. എപ്പോഴും നിങ്ങൾ ഫിഗർ സീരീസ് നോക്കുമ്പോൾ ഒന്നാമത്തെ ഫിഗറും മൂന്നാമത്തെ ഫിഗറും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ആദ്യമേ ഒന്ന് നോക്കിക്കൂ. ചിലതിൽ കാണില്ല, ഇൻക്രീസ് ആയി. ഇപ്പം 3 സൈഡുള്ളത്, 4 സൈഡുള്ളത്, 5 സൈഡുള്ളത്, അടുത്ത 6 ഉള്ളതായിരിക്കും വരയ്ക്കേണ്ടത്. അപ്പോൾ അല്ലാതെ ഇതേപോലെ കോംപ്ലിക്കേറ്റഡ് ഫിഗേഴ്സ് വരുമ്പോൾ 1ഉം 3ഉം തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നോക്കണം. 2ഉം 4ഉം തമ്മിലായിരിക്കും എങ്കിൽ കണക്ഷൻ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. പേപ്പർ ഫോൾഡിങ്ങിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പേപ്പർ ഫോൾഡിങ്. അപ്പൊ നമുക്കൊരു പേപ്പർ തന്നിട്ടുണ്ട്, അതിനെ സൈഡിലേക്ക് റൈറ്റിലേക്ക് മടക്കി, റൈറ്റിലേക്ക് മടക്കി വെച്ചിട്ടുള്ള ആ ഒരു സൈഡിനെ നേരെ താഴത്തോട്ട് മടക്കി. താഴത്തോട്ട് മടക്കിയിട്ട് അവിടെ എന്താ ചെയ്തേ? ദേ ഇവിടെ ഒരു സർക്കിള്, ആ ഒരു ഹാഫ് സർക്കിള്, ഇവിടെ ഒരു ട്രയാങ്കിളിന്റെ പോലത്തെ ഒരു കട്ട് ചെയ്തു. ഇതാണ്. ഇനി ഇയാളെ നമ്മൾ നേരെ മുകളിലേക്ക് കൊണ്ടുപോകണം. നേരെ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാ വരുന്നത്? സ്ക്വയർ നേരെ മുകളിലേക്ക് പോകുമ്പോൾ ഇതിങ്ങനെ ഇവിടെ വരും. ഈ പറയുന്ന ആൾക്കാർ എവിടെ വരും? ഇതോ ഇവിടെ വരും അല്ലേ? ഇങ്ങനെ വന്നു. ഇനി ഇതിനെ നേരെ ഓപ്പൺ ചെയ്യുമ്പോൾ എങ്ങനെ വരും? ഇവിടെ ഇത് ഇങ്ങനെ കംപ്ലീറ്റ് ആവും. ഇനിയോ ഇതിങ്ങനെ നീണ്ടു വരും. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷനും വരും. അപ്പൊ ഇതിൽ ഏതാണ് ആൻസർ വരുന്നത്? ഏത് ഓപ്ഷൻ വരും? ഓപ്ഷൻ സി വരും കേട്ടോ. ഓപ്ഷൻ സി ആ വരുന്നത്. 2 ഡയമണ്ട് ഷേപ്പും 4 സർക്കിളും കണ്ടോ? ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇങ്ങനെ നിങ്ങൾ മടക്കി അല്ലെങ്കിൽ മിറർ ഇമേജസ് ഒക്കെ അപ്ലൈ ചെയ്ത് നോക്കിയാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇത് ഈ നടുക്കത്തെ ഇവിടെ നമ്മൾ മിറർ ഇമേജ് കണ്ട സുഖമായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ മിറർ ഇമേജ് കണ്ടാൽ നമുക്ക് സുഖമായിട്ട് അതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനും പേപ്പർ ഫോൾഡിങ്ങും തന്നെ. ഒരു പേപ്പർ തന്നു, അതിനെ നമ്മൾ റൈറ്റിലേക്ക് മടക്കി, അതിനെ താഴത്തോട്ട് മടക്കി, പിന്നെ അതിനെ ഒരു ട്രയാങ്കിൾ പോലെയാക്കി, പിന്നെ അതിനെ ഒരു ട്രയാങ്കിൾ പോലെയാക്കി. ഈ ട്രയാങ്കിൾ പോലെ ആക്കിയിരിക്കുന്നതിനെ ദേ ഇവിടെ ഒരു കട്ട് കൊടുത്തു അല്ലെ? ഇനി ഇതിനെ സ്ക്വയർ പോലെ ആക്കണ്ടേ? ആദ്യം തിരിക്കേണ്ട സ്ക്വയർ പോലെ. ഇപ്പൊ ഇത് നേരെ മുകളിലേക്ക് പോകുമ്പോൾ എന്താവും? ഇവിടെ വരും. നേരെ മുകളിലേക്ക് പോകുമ്പോൾ അവിടെ വരും. ഇനി ഇതിനെ നേരെ മുകളിലേക്ക് കൊണ്ടുപോകണം. ഇതിനെ നേരെ മുകളിൽ കൊണ്ടുപോകുമ്പോൾ ഇത് ഇവിടെയും വരും. ഇതിങ്ങനെ ഒരു ലൈൻ, ഇങ്ങനെയുള്ള ലൈൻ എങ്ങനെ വരും നമുക്ക്? ഇത് ദേ ഇവിടെ വരും അല്ലേ? ഇനി ഇതിനെ നേരെ ഇപ്പുറത്തേക്ക് വെക്കുമ്പോഴോ ഇവിടെ വരും, ഇതിവിടെ വരും, ഈ ഒരു ലൈൻ വരും, ഈ സർക്കിൾ ഇവിടെയും വരും. അപ്പൊ നമുക്ക് ഏതാ ഓപ്ഷനായിട്ട് വരുന്നത്? ഏത് ഓപ്ഷനായിട്ട് വരും? ഇതാണോ വരുന്നത്? ഇതാണോ വരുന്നത്? ഇതല്ല, ഇങ്ങനെയാണോ വന്നിരിക്കുന്നത്? നമുക്കൊരു ഡയമണ്ട് ഷേപ്പ് പോലെ വരും അല്ലേ? അപ്പൊ ഏതാ? ഇതാണ് നമുക്ക് ആ ആൻസർ. ഓപ്ഷൻ എ ആയിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് ഞാൻ വരച്ചെന്നേ ഉള്ളൂ, ഇതിനുള്ളിൽ നിങ്ങൾക്ക് ഡൗട്ട് വരാതിരിക്കാൻ ഓപ്ഷൻ എ ആണ് നമുക്ക് വരേണ്ടത്. കറക്റ്റ് നോക്കണം. നാലെണ്ണം 4 റൗണ്ട് വരുമെന്നും പറഞ്ഞ് ഉടനെ പോയി ബി ഒന്നും വെക്കരുത്. അത് ഏത് ഷേപ്പിലാണ് വരണതെന്ന് നോക്കിയിട്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് എ ആണ് കേട്ടോ ആൻസർ വരിക.
അടുത്തതും നമുക്ക് പേപ്പർ ഫോൾഡിങ്ങിൽ തന്നെയാ. ഒരു പെൻറ്റഗൺ തന്നിട്ടുണ്ട്. ഈ പെൻറ്റഗണെ നേരെ ഇപ്പുറത്തേക്ക് തിരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? ദേ ഇവിടെ നിന്ന് ആ ട്രയാങ്കിൾ പോലത്തെ പോർഷൻ മടക്കിയിട്ട് ദേ ഇവിടെ കട്ട് ചെയ്തു. ഇവിടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്ത് വരും? ഇതിനെ നിവരെയാക്കിയപ്പോൾ ഇവിടെ ആ കട്ട് വരും, ഇവിടെ ആ കട്ട് വരും, ഇവിടെ ആ കട്ട് വരും. ഇതിനിവിടെ ഫുള്ളായിട്ട് നിവർത്തിയേ, ഫുള്ളായിട്ട് നിവർത്തുമ്പോൾ എന്തുണ്ട്? ഇവിടുത്തെ സ്ക്വയർ എവിടെ വരും? ഇവിടെ വരും. അപ്പോൾ രണ്ട് സ്ക്വയർ അപ്പുറം ഇപ്പുറയും വന്ന് ഒരു ഡയമണ്ട് ഷേപ്പ് മുകളിലും വരും, ഒരു ഡയമണ്ട് ഷേപ്പ് മുകളിലും വരും. അപ്പൊ ഏതാ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ 3. ഇതേ ഒരു ഡയമണ്ട് ഷേപ്പും വരുന്നുണ്ട്, രണ്ട് സ്ക്വയറുകൾ താഴെയും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരിക. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, എംബഡഡ് ഫിഗേഴ്സിൽ നിന്നാണേ. എംബഡഡ് ഫിഗറിൽ നിന്നൊരു ക്വസ്റ്റ്യൻ. ഇതെവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ചാൽ മതി. നോക്കിക്കേ, ഫസ്റ്റിൽ വരുമോ? ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് വന്നിട്ടില്ല, സോ ഫസ്റ്റ് വരത്തില്ല. സെക്കൻഡിൽ നോക്കിക്കേ, ഇത് ഇവിടെ ഒരു സ്ട്രെയിറ്റ് വരുന്നു, നേരെ താഴത്തോട്ട് പോയി, താഴത്തേക്ക് പോയി, നേരെ പോയി, ഇതിവിടെ വന്നു. അപ്പൊ the option ബിയിലുണ്ട്. അപ്പൊ അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കുക. ഇവിടെ അതേപോലെ വരും, പക്ഷെ താഴത്തേക്ക് പോകാനില്ല. ഇപ്പൊ സിയും വരത്തില്ല, ഡിയും വരത്തില്ല. നമുക്ക് ഓപ്ഷൻ ബി ആണ്. എംബഡഡ് ഫിഗർ ഏറ്റവും എളുപ്പം, നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത ഏറ്റവും എളുപ്പം ഏതാ? എംബഡഡ് ഫിഗറാ. നിങ്ങൾ പെട്ടെന്ന് നോക്കിയിട്ട് സി മാർക്ക് ചെയ്തിട്ട് പിന്നെ ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. OMR ഒരു ക്വസ്റ്റ്യനിൽ ഒരെണ്ണം മാത്രമേ കറപ്പിക്കാവുള്ളൂ, അല്ലെങ്കിൽ മൊത്തം ക്യാൻസൽ ആയി പോകും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. സ്പേസ് വിഷ്വലൈസേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഇതിനെ നമ്പർ ഇടണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? 1 2 3, മൂന്നാക്കി നമ്പർ ഇട്ടു. ഇനി ഇവിടെ നോക്കിക്കേ, എല്ലാം ഇവിടെ ദേ 1 2 3 1 2 ഉള്ളൂ. രണ്ടെണ്ണം ഉള്ളത് വരത്തില്ല, രണ്ടെണ്ണം ഉള്ളത് വരത്തില്ല. ഈ ഒരു ഫിഗറും ഈ ഒരു ഫിഗറും തമ്മിൽ എന്തെങ്കിലും ഇതുണ്ടോ നോക്കിയത്. ഇവിടെ രണ്ടാമത്തെ ഫിഗർ, ഇത് 3, ഇത് 1 അല്ലേ? 1 2 3. അപ്പൊ നമുക്ക് ഏതാ ആൻസർ വരുന്നത്? ഓപ്ഷൻ എ. ഇത് വരില്ലല്ലോ. ഇങ്ങനത്തെ ഒരു ഫിഗർ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. എന്താ 1 2 3 അല്ലെങ്കിൽ ABCD ഇങ്ങനെയുള്ള നമ്പേഴ്സ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഓപ്ഷൻ 1 ആണ് കേട്ടോ അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നോക്കിക്കേ, നമ്മുടെ 2024 ബാച്ചിലെ കുട്ടികളാണ്. അപ്പൊ അടുത്ത ബാച്ച് 2025 എന്ന് പറഞ്ഞു വരുമ്പോൾ ഇവിടെ ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും ഉണ്ടായിരിക്കണം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് റാങ്കിൽ കയറി വരാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്ത് നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട്, ഇപ്പോൾ പേരൻസ് എല്ലാവരും വിചാരിക്കുന്നുണ്ടോ തന്നെ ഇരുന്ന് പഠിക്കട്ടെ, അങ്ങനെയല്ല. ഈ പ്രാവശ്യം ആപ്ലിക്കേഷൻസിൻ്റെ എണ്ണം കുറവാണ്. അപ്പം നല്ല രീതിയിൽ പഠിച്ചാൽ നല്ല മാർക്കോടെ പെട്ടെന്ന് കയറി വരാൻ പറ്റും. അതുകൊണ്ട് നല്ല രീതിയിലെല്ലാം പഠിക്കാം. മെൻ്റൽ എബിലിറ്റിയിൽ 40-ൽ 40 ക്വസ്റ്റ്യനും കറക്റ്റ് ആക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് സാർ വരുന്നതാണ്. Stay tuned.